Hello friends, welcome to our channel North Street Food. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളിയായിട്ട് Chapati ക്ക് parota അപ്പമിൻ്റെ കൂടെ ഇതൊക്കെ കഴിക്കുമ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായ ഡിന്നറായ നിങ്ങൾക്ക് എപ്പോൾ വേണം. അപ്പോൾ ഇതൊക്കെ ഈസിലായിട്ട് നമ്മൾക്ക് തേങ്ങ ഇതൊന്നും ചേർക്കാണ്ട് പെർഫെക്റ്റ് നല്ല അടിപൊളി ടേസ്റ്റായിട്ട് ഒരു കറി തയ്യാറാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ നേരെ വീഡിയോയിൽ തുടങ്ങാം. അപ്പോൾ എല്ലാവരും ആയോ? അപ്പോൾ ഇവിടെ ഫസ്റ്റ് നമുക്ക് ആവശ്യത്തിന് ഇവിടെ ഞാൻ മുട്ട ബോയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ 4 മുട്ട എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണം അത് നിങ്ങൾക്ക് എടുത്താൽ മതി. അപ്പോൾ ഇതേപോലത്തെ നമുക്ക് എല്ലാ മുട്ടയ്ക്കും ഇതേപോലത്തെ ഒന്ന് കട്ട്സാക്കി വെക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മുട്ടയ്ക്ക് 2 പീസാക്കാം. പക്ഷെ ഞാൻ ഒരു ഇങ്ങനെ കട്ട്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ മസാല ഇതൊക്കെ നല്ല മുട്ട പിടിക്കും. അപ്പോൾ ഇതേപോലത്തെ ഞാനിപ്പോൾ ചോപ്പറിൽ ഒരു 2 മീഡിയം സൈസായിട്ട് ഉള്ളി ഞാൻ ചോപ്പാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, പിന്നെ കുറച്ച് മല്ലിയെല്ലാം, പിന്നെ 2-3 പച്ചമുളകും ഇത് മിക്സിയിൽ നമ്മൾക്ക് അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം. പിന്നെ ഞാനിപ്പോൾ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്കിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ ഓയിലും പിന്നെ ഇതിലേക്ക് ഹാഫ് ടീസ്പൂണായിട്ട് ചെറിയ ജീരകവും പിന്നെ നടുക്കി ചോപ്പാക്കിയത് ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ നമ്മൾക്ക് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. പിന്നെ ഒന്നാമത്തെ തക്കാളിൻ്റെ ഇപ്പോൾ ഉള്ളി പിന്നെ എത്ര പൊടി പൊടി അരഞ്ഞാൽ അത്രയും കറിക്ക് നല്ല ടെക്സ്ചർ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ അടുത്ത് കറണ്ട് ഉണ്ടായിരുന്നില്ല, അത് കാരണം ഞാൻ ചോപ്പർ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വെല്ലുള്ളി തക്കാളി ഇതൊക്കെ നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് കറി വെച്ചാൽ അടിപൊളി ടെക്സ്ചർ കിട്ടുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂണായിട്ട് വെളുത്തുള്ളി മറ്റേ ഇഞ്ചിൻ്റെ പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂണായിട്ട് മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂണായിട്ട് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഞാൻ പച്ചമുളക് കൂടെ അരച്ചിട്ടുണ്ട്, അത് കാരണം 1 ടീസ്പൂണായിട്ട് മുളക് പൊടി. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണായിട്ട് ചെറിയ ജീരകം പൊടിച്ചത് ആ പൊടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. 2 ടീസ്പൂണായിട്ട് ഇനി നമ്മുടെ ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്തി കൊടുക്കണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ചേർത്ത ശേഷം നല്ല പച്ച മണം മാറിയ ശേഷം നമ്മൾക്ക് തന്നെ ഈ പൊടി മസാലകൾ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂണായിട്ട് മല്ലിപ്പൊടി ചേർത്തതിൻ്റെ ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ഹാഫ് ടീസ്പൂണായിട്ട് ചാട്ട് മസാല ചേർത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ലാണ്ട് ഇത് ടോട്ടലി ഓപ്ഷണലാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഈ ഇഞ്ചി മറ്റേ വെളുത്തുള്ളി സോറി ടൊമാറ്റോയും പിന്നെ മല്ലിയില പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. പക്ഷെ ഇപ്പോൾ കറണ്ടില്ല, അത് കാരണം ചോപ്പാക്കി എടുത്തിട്ടുണ്ട്. ചോപ്പറിൽ അത് ചേർത്ത ശേഷം കുറച്ചുകൂടെ ആവശ്യത്തിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണായിട്ട് ഇതിലേക്ക് തൈര് ചേർത്തിട്ടുണ്ട്. തൈര് ചേർക്കുമ്പോൾ പ്രത്യേകിച്ചിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ പാനല്ലേ ഒരുപാട് ചൂടാവാൻ പാടില്ല. അല്ലാണ്ട് അങ്ങനെ ഒരു ചെറിയ ചെറിയ ഒരു തരിപ്പ് പിടിക്കുക പോലത്തെ ഒരു തൈരന്നെ ഇത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതേപോലത്തെ വേണ്ട, നമുക്ക് നല്ല കറിക്ക് നല്ലൊരു കുറുകിയായിട്ട് കറി വേണം, നല്ല മെൽട്ടായി പോലത്തെ വേണമെങ്കിൽ നമുക്കൊരു മീഡിയം മറ്റേ ചൂടിൽ ഒരുപാട് ചൂടില്ലാത്ത പാനിലേക്ക് നമ്മൾക്കിത്, അല്ലാണ്ട് നിങ്ങൾക്ക് ഒരുപാട് പാൻ ചൂടായിട്ടുണ്ടെങ്കിൽ ഒരു 2 മിനിറ്റ് ഒന്ന് ഓഫാക്കി വെച്ചിട്ട് നമുക്ക് തൈര് നന്നായി ചേർത്ത് മിക്സ് ആക്കിയിട്ട് പിന്നെ ഫ്ലെയിം ഓൺ ആക്കി കൊടുത്താൽ അത്ര നല്ലത് തന്നെ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ടെക്സ്ചർ കിട്ടും. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ 1 ടീസ്പൂണായിട്ട് കസൂരി മേത്തി പൊടി, പിന്നെ ഇതിലേക്ക് ഹാഫ് ടീസ്പൂണായിട്ട് ഗരം മസാലേൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. ഇതിൽ മുന്നേ ഞാൻ എൻ്റെ ചാനലിൽ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ മുട്ടക്കറി എങ്ങനെ തയ്യാറാക്കി എടുക്കാം അതിലത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതിലെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ അവിടെ പോയിട്ട് വാച്ചാക്കിയാൽ മതി. ഇനി ഇതിലേക്ക് നല്ല മസാല നന്നായി ഫ്രൈ ആയ ശേഷം ഇതിലേക്ക് ഓയിൽ ഇതൊക്കെ മേലേക്ക് തഴഞ്ഞ് കാണില്ലേ, അപ്പോൾ നമ്മുടെ ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് ഇനി മുട്ട ചേർത്തിട്ട് ഒരു 2-3 മിനിറ്റ് നടക്ക് നന്നായിട്ട് കുക്കാക്കി എടുക്കണം. അപ്പോൾ ഈ മസാല നന്നായിട്ട് വേവിച്ച് കിട്ടണം കേട്ടോ നമ്മൾക്ക്. പിന്നെ ഇതിലേക്ക് ഇത് പൊറോട്ടേൻ്റെ കൂടും അല്ലാണ്ട് രാത്രി ഡിന്നറിനോ അല്ലാണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതൊക്കെ ഈസിലായിട്ട് സിമ്പിളായിട്ട് നമുക്ക് ഈ കറി തയ്യാറാക്കി എടുക്കാം. ഒന്ന് തേങ്ങ അരച്ച് ഒഴിക്കാണ്ടോ തേങ്ങ പാൽ ചേർക്കാണ്ടോ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് നല്ല തിരക്കുണ്ടെങ്കിൽ ഈസിലായിട്ട് ഇത് കറി പ്രിപ്പയർ ആക്കി എടുക്കാം കേട്ടോ. അത്ര സിമ്പിൾ മെത്തേഡ് നിങ്ങളുടെ കൂടെ ഞാൻ ഷെയർ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ബോളിൽ മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ തീരെ മറക്കണ്ട. ഇതേപോലത്തെ അടുത്ത വീഡിയോയിലേക്ക് ഞാൻ നല്ല അടിപൊളിയായിട്ട് റെസിപ്പി കൊണ്ടുവരാം. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ആക്കുമ്പോൾ തൊട്ട ഓളിൽ ക്ലിക്ക് ചെയ്ത എല്ലാ വീഡിയോത്തും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പോൾ ഇതേപോലത്തെ ഡെയിലിത്തെ വീഡിയോ അപ്ലോഡ് ആക്കിയ അതിലെ അപ്ഡേറ്റ് നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ട് എനിക്കൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇതേപോലത്തെ ഞാൻ ഇനി അടുത്ത വീഡിയോയിലേക്ക് നല്ല പുതിയ ഒരു റെസിപ്പി കൊണ്ടുവരാം. അപ്പോൾ എല്ലാവർക്കും thank you, നന്ദി, സ്റ്റേ ഹാപ്പി.